ഉത്തരേന്ത്യയിൽ ഭയങ്കര വർഗീയതയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ വർഗീയത ഒന്നുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്നത് കേരളത്തിലാണ്. അത് ഓരോ ദിവസം ഓരോ കാര്യത്തിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന്, ഈ കാസ തീവ്രവാദികൾ ഒരു ഭാഗത്തുകൂടെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു, മറ്റൊരു ഭാഗത്തുകൂടെ സംഘികൾ ആക്രമിക്കുന്നു, മറ്റൊരു ഭാഗത്തുകൂടെ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിക്കുന്നു. എന്നാൽ ഈ ആക്രമിക്കുന്നവർക്ക് യാതൊരു തരം കേസും ഉണ്ടാവില്ല. അതേസമയം ഒരു മുസ്ലിം എങ്ങാനും വായെന്ന് തുറന്നാൽ മതി, പിന്നെ ഉടനെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുത്ത് പറഞ്ഞ് ഓടി വരും. അപ്പോൾ അത് തന്നെ ഒരു വർഗീയതയാണ്, ഈ ഇരട്ടത്താപ്പ് തന്നെ. അതിനോടൊപ്പം തന്നെയാണ് ഉള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ തന്നെ ഈ മുസ്ലിങ്ങളെ വലിച്ചിടുക, ഇസ്ലാം മതത്തിനെ വലിച്ചിടുക. ഇസ്ലാം മതത്തിനെ വലിച്ചിടലാണ് ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ കേട്ടോ. കാരണം ഇസ്ലാം മതം തകരണം എന്നുള്ള ഒരൊറ്റ സ്വപ്നം കൊണ്ടാണ് കുറേ ആൾക്കാർ നടക്കുന്നത്. ഇപ്പൊ ദാ കമ്മ്യൂണിസ്റ്റുകാർ അവരവരുടെ പ്രവൃത്തി നമുക്കറിയാം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സംഘികളെക്കാൾ കൂടുതൽ ഭീകരമായ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റുകാർ വർഗീയത ഇളക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ. വർഗീയത ഇളക്കുക മാത്രമല്ല, അങ്ങനെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ട് പുതിയ പുതിയ ജിഹാദ് കണ്ടെത്തിക്കൊണ്ട് അത് സംഘികൾക്ക് കൈമാറുകയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു പി മോഹനൻ പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് സംഘി ഇസ്ലാമിക ഭീകരരാഷ്ട്രം ഉണ്ടാക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഈ മാക് സെവൻ എന്നുള്ളത് ഒരു ഇസ്ലാമിക ഭീകരവാദമാണ്, ഈ ടി പി വധം നടത്തിയത് ഇസ്ലാമിക ഭീകരന്മാരാണെന്നൊക്കെ പറഞ്ഞ് അപവാദങ്ങൾ പറഞ്ഞ് നടന്ന ആളെ നിങ്ങൾക്കറിയാം. പിന്നെ അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തത്തിൽ ഇങ്ങനെ ഈ ഇസ്ലാമിക വിരോധം പറഞ്ഞ് നടക്കുന്നുമുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വീഡിയോ വെച്ച് തന്നിരിക്കുകയാണ്, കുറച്ച് മുന്നത്തെ വീഡിയോ ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതിൽ ഇതേ പി മോഹനൻ കുറച്ച് കാര്യങ്ങൾ പറയാണ്, അതെന്താണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പൊ തന്നെ മനസ്സിലാവും ഇവരുടെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്ന വിഷമല്ലോ, വർഗീയ വിഷം എത്ര കണ്ടുണ്ട് എന്നുള്ള കാര്യം. കേട്ടു നോക്കി.
ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് അവർക്കങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് ആട്ടിയോടിക്കപ്പെടുന്നത് ആരായിരിക്കും? ഏത് മതവിശ്വാസികളായിരിക്കും? ഇതാണ് എന്റെ ചോദ്യം. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, ഹിന്ദുക്കളായിരിക്കും.
റെജി ലൂക്കോസ്, ഇതുവരെ ഈ ആർ വി ബാബുവിന്റെ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഏതെങ്കിലും വലിയ നേതാക്കളോ അല്ലെങ്കിൽ കൊടിയ വിദ്വേഷം പറയുന്ന മറ്റാരെങ്കിലുമോ മോഹനൻ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്ത് അവർ കേരളത്തിൽ മൊത്തം മൂവായിരം അംഗങ്ങളാണോ ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്, അത് വളർന്ന് അങ്ങനെ പന്തലിച്ച് രാജ്യത്തിന്റെ ഭരണം പിടിക്കുകയും അത് ഇതൊരു പാകിസ്ഥാനെ പോലെ ഒരു മുസ്ലിം രാഷ്ട്രമാവുകയും അങ്ങനെ മുസ്ലിം രാഷ്ട്രമാക്കിയാൽ ഹിന്ദുക്കളെ വേട്ടയാടാൻ പോകുന്നു എന്നൊരു ഹൈപ്പോത്തറ്റിക്കൽ ഭീകരത ഈ പറഞ്ഞ ആർ വി ബാബു പോലും പറഞ്ഞാൽ കേട്ടിട്ടില്ല.
അതായത് ചിന്തിച്ചു നോക്കണം, അത് തീരെ ഇല്ലാത്തൊരു സംഗതി അത് ഉണ്ട് എന്ന് സങ്കല്പിക്കാൻ പറയണ ആൾക്കാരോട്. അങ്ങനെ സങ്കല്പിച്ചതിന് ശേഷം ആ സങ്കല്പത്തിനുള്ളിൽ വേറെ സങ്കല്പം എന്നിട്ട് പറയാണ് ഹിന്ദുക്കളെ ആട്ടി ഓടിക്കും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയാണ്. ഇപ്പൊ ഞാൻ പറയാണ്, ഈ ഒരു റൂമിലേക്ക് ഒരു ആന കയറി വന്നാൽ എന്തു സംഭവിക്കും? ആന കയറി വരൂലല്ലോ, പിന്നെന്തിനാണിത് പറയുന്നത്? അങ്ങനെ ആന കയറി വന്നാൽ എന്നെ ചവിട്ടിക്കൊല്ലും, ഇവിടെയുള്ള സാധനമൊക്കെ തകർക്കും, ഇവിടെ ചിഹ്നം വിളിക്കും എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. ഒന്നാമത് ആന കയറി വരുന്നില്ല. അതുപോലെയാണ് ഈ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി കാണുന്നത് പോലെ. ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി ജമാഅത്തെ ഇസ്ലാമി എന്താ കാണുന്നുള്ളത്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഘടന നല്ല ഇന്ത്യയിൽ. ഇനി ആണെങ്കിൽ തന്നെ അവരുടെ ലക്ഷ്യം ഈ പറയുന്ന ഇപ്പൊ മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കലൊന്നല്ല. അങ്ങനെ അവരെവിടെയും പറഞ്ഞിട്ടില്ല, അവർ ചിന്തിച്ചിട്ട് പോലില്ല. അങ്ങനെ അവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത സംഗതി ഇയാൾക്ക് മനസ്സിലായി. അവരുടെ തലച്ചോറിന്റെ ഉള്ളിൽ കസാലിട്ടിരിക്കുകയായിരുന്നു ഇയാൾ. അങ്ങനെ അത് മനസ്സിലായി. അങ്ങനെ ആയാൽ ഹിന്ദുക്കളെ ഓടിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ത്യയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഹിന്ദുക്കളാണുള്ളത്. ഒന്നും രണ്ടല്ല, നൂറ്റി ഇരുപത്തഞ്ച് കോടി. മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ്. അതിൽ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അങ്ങനെ അവർ വളർന്ന് പന്തലിച്ചത് എന്തത് നടക്കാത്തൊരു കാര്യം, ഒരിക്കലും നടക്കാത്തൊരു കാര്യം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഹിന്ദു ഹിന്ദു ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുക്കളെ ഓടൂ, ഹിന്ദുക്കളെ രക്ഷിക്കൂ, ഹിന്ദുക്കളെ ഭയക്കൂ, ഹിന്ദുക്കളെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, ഹിന്ദുക്കൾ ഹിന്ദുക്കൾ പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന ഫുള്ള് തെമ്മാടുത്തം ഈ ഹിന്ദു ഹിന്ദു പറഞ്ഞിട്ടുള്ള സംഗതികളുടെ അടിയിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇയാൾ പറയുന്നതും സംഘികൾ പറയുന്നതും എന്താ വ്യത്യാസം? സംഘികൾ ഇത് തന്നെയല്ലേ പറയുന്നത്, ഹിന്ദുക്കളെ കൊല്ലാനതാ ഇസ്ലാമിക ഭീകരവാദികൾ വരുന്നു, കഴുത്തറുത്തെടുത്ത് നിർബന്ധിച്ച് മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയി ആട് മേയ്ക്കുന്നു, ഇതൊക്കെ തന്നെ ഇയാളും പറയുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാരനൊന്നല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് അവരുടെ അജണ്ടയിൽ നിന്നുകൊണ്ട് തന്നെ സംഘികൾക്ക് വേണ്ടി കുഴലൂതുകയാണ് ഇയാൾ ചെയ്യുന്നത്. അങ്ങനെ കുഴലൂതിയാലാണ് കുറച്ചുകൂടി വാല്യൂ കിട്ടുള്ളൂ. മറ്റേ സംഘി പറഞ്ഞു എന്നേ ആൾക്കാർ പറയുള്ളൂ. ഇതങ്ങനല്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു വാല്യൂ ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഇങ്ങനത്തെ കുറേ സംഘികളുണ്ട് കേട്ടോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇപ്പോൾ സംഘികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘിയാണെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത്. അതിന്റെ ഛർദ്ദിക്കലാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടതൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു അവതാരകൻ തന്നെ പറയുന്നത്, ആർ വി ബാബുവിനെ പോലത്തെ മാരക വിഷയങ്ങൾ പോലും പറയാത്ത സംഗതിയാണ് ഇയാൾ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി വളർന്നു പന്തലിച്ചാൽ എന്തായാലും ഓരോരോ സങ്കല്പം നോക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ ഒരു പതിനാറ് ആറ്റം ബോംബ് വീണാൽ പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും പറയാലോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ സംഭവിക്കാത്തതാണ് ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇങ്ങനെ ജനങ്ങളിൽ വർഗീയത പരത്തിയിട്ട് പരസ്പരം തമ്മി തല്ലിക്കുന്നത്, അതിന് വേണ്ട എല്ലാ സംഗതികളും നോക്കി നടക്കുകയാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ അടുത്തൊന്നും കിട്ടുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? സാങ്കല്പികമായി ഒന്നും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ജനങ്ങൾക്ക് കളിക്കാൻ, അല്ലെങ്കിൽ പരസ്പരം മാന്താൻ. അതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു മെക്സവൻ പറഞ്ഞ ഒരു ഒരു വ്യായാമ പദ്ധതി, അതുവരെ വ്യായാമ ജിഹാദ് ആക്കി മാറ്റിയത് പോലും ഈ കമ്മികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. എന്നിട്ടോ ഇതേ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ പത്ത് കൊല്ലമായിട്ട് ഭരിക്കുന്നത്. ഇന്നേ വരെ ആർ എസ് എസ്സുകാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഒരു മാർട്ടിൻ, ഒരു മാ ഒരു ഡൊമിനിക് മാർട്ടിൻ പറഞ്ഞ ഒരുത്തൻ ബോംബ് വെച്ച് എട്ട് പേരെ കൊന്നു. ഇവരുടെ വായ തുറന്നോ? എന്തെങ്കിലും പറഞ്ഞോ? ക്രിസ്ത്യൻ ഭീകരവാദികൾ വരുന്നു ഹിന്ദുക്കളെ കൊല്ലാന്ന് പറഞ്ഞോ? ഇല്ല, മിണ്ടിയിട്ടില്ല. അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം എവിടെയെങ്കിലും ബോംബ് വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷെ നേരം വെളുത്ത് നീച്ചാൽ മുസ്ലിം മുസ്ലിം പറഞ്ഞിങ്ങനെ തുടങ്ങും. മുസ്ലിം ഭീകരവാദം, ഹിന്ദുക്കളെ കൊല്ലുന്നു, ക്രിസ്ത്യാനികളെ കൊല്ലുന്നു പറഞ്ഞ ഓരോ കെട്ടുകഥകളായിട്ടാണ് വരും. എന്നാലോ ഈ പോസ്റ്റ് എന്താ പറയുന്നത്? ഇത് അവിടെ ഈ താനൂരിൽ, താനൂർ പറഞ്ഞ സ്ഥലത്ത് ഒരു ഭയങ്കര ആർ എസ് എസിന്റെ പ്രകടനം നടക്കുകയാണ്. അതും വാളും പരിചയം തൃശ്ശൂലും കോടാലിയും പിന്നെ ഈ വടിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ പറയാണ്, താനൂരിലെ ആർ എസ് എസ് ക്രിമിനലാണ് ശോഭാ പറമ്പ് കേന്ദ്രീകരിച്ച് ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവൻ ഈ പരിപാടി നടത്തുന്നത്. അതായത് ഈ പരിപാടി നടത്തേണ്ട ആളുടെ ആ തലവന്റെ പേരാണ് പറഞ്ഞത്. താനൂർ ജംഗ്ഷനിലാണ് നടക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും കാട്ടുമുക്കിലല്ല.
താനൂർ ജംഗ്ഷനിലാണ്. കയ്യിലുള്ളത് വാളാണ്. ആർക്കും ഒരു പരാതിയുമില്ല. പോലീസിൽ പരാതി നൽകിയാൽ ഒരു നടപടിയും ഉണ്ടാകില്ല. ഇതുപോലെ പല പ്രദേശത്തും ആർ എസ് എസ് ആയുധ പരിശീലനം നടത്തുന്നു, പരസ്യമായി പ്രദർശിപ്പിക്കുന്നു. സി പി എമ്മിനോ ഗോവിന്ദനോ ഒരു പ്രശ്നവുമില്ല. വിജയൻ മുതലാളിക്ക് തീരും പ്രശ്നമില്ല. കാരണം വിജയൻ മുതലാളി എത്രയും പെട്ടെന്ന് ഇപ്പോൾ അമേരിക്കയിൽ സെറ്റിലാവും. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ തല്ലി ചത്താലും അയാൾക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും ഒളിപ്പിച്ച് വെക്കുന്ന കാര്യങ്ങളല്ല. ഇതിലൊന്നും ഒരക്ഷരം പറയാത്ത ആൾക്കാരാണ് ഈ മെക്സ് സെവനും ഇല്ലാത്ത ജമാഅത്ത് ഇസ്ലാമിയും ഇല്ലാത്ത ഇസ്ലാമിക രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകമ്പനം കൊള്ളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്ന സംഗതികളാണല്ലോ, ഒരു രണ്ട് വാക്ക് എന്തുകൊണ്ട് പറയുന്നില്ല? ഇതുപോലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ചെപ്പിക്ക് അടിച്ചിട്ട് വേണം ചോദിക്കാൻ, എന്താണ് നീയൊന്നും മിണ്ടാത്തതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിലെ മുക്കിലും മൂലയിലൊക്കെ ഈ ആർ എസ് എസ് ശാഖ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. അതിന് പോലീസ് കാവൽ വരെ ഏർപ്പെടുത്തുന്ന സ്ഥലമാണ് കേരള എന്ന് പറയുന്നത്. അങ്ങനത്തെ കേരളത്തിലാണ് ജനാധിപത്യത്തിന്റെ ആൾക്കാരെന്ന് വിശേഷിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരു അക്ഷരം മിണ്ടാത്തത്. ഇനിതാ ആർ വി ബാബുവിന്റെ ഒരു വർഗീയത. അത് പിന്നെ ആർ വി ബാബു ഒരു സംഖ്യയാണ് എന്നെങ്കിലും നമുക്ക് സമാധാനിക്കാം. എന്താ പറയുന്നത്? പിണറായി വിജയന്റെ തണലിൽ കേരളത്തിൽ വർഗീയത തഴച്ചു വളരുകയാണ്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വയനാട്ടിൽ നാല് യുവാക്കൾ ചേർന്ന് ഒരു ആദിവാസി യുവാവിനെ ആക്രമിച്ച സംഭവത്തിലെ പ്രതികൾ വയനാട്ടുകാരാണ്. രണ്ട് പ്രതികൾ ഹിന്ദുക്കളാണ്. ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു പക്ഷേ മലപ്പുറത്ത് നിന്നെത്തിയ മുസ്ലിം യുവാക്കളുടെ ആക്രമണം എന്ന് നുണ പ്രചരിപ്പിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇയാൾക്ക്? ഒരു പ്രശ്നവുമില്ല. ഇയാൾ ആദ്യമായല്ല ഇങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. എന്തൊക്കെ വർഗീയത പറഞ്ഞാലും പോലീസ് കേസെടുക്കില്ല എന്ന വിജയന്റെ ഉറപ്പിലാണ് കേരളത്തിലെ സംഘപരിവാർ വളരുന്നത്. എങ്ങനെ കേസെടുക്കും? കാരണം ഈ പിണറായി വിജയന്റെ ആൾക്കാർ തന്നെ, ഈ ഇടതുപക്ഷ പാർട്ടിക്കാർ തന്നെ സംഘികളെക്കാൾ വലിയ വർഗീയ വിഷയങ്ങളാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുന്നത്? പിന്നെ അതിന്റെ താഴെ ആർ വി ബാബുവിന്റെ പോസ്റ്റ് തന്നെയുണ്ട്. അതായത് ഈ വയനാട്ടിൽ ഈ ഒരു ആദിവാസി യുവാവിനെ ആക്രമിച്ചല്ലോ, അത് നാലും ആക്രമിച്ച നാല് ക്രിമിനൽസും ഹിന്ദു നാമധാരികളാണ്. ഹിന്ദു നാമധാരികളാണെന്ന് മാത്രമല്ല, അവർ ഈ ആർ എസ് എസ് പ്രവർത്തകരുമാണ്. എന്നിരുന്നിട്ട് പോലും ആർ വി ബാബു പറയുന്നത് മലപ്പുറത്ത് നിന്നെത്തിയ നാല് മുസ്ലിങ്ങളാണ് ആദിവാസിയെ ആക്രമിച്ചതെന്ന് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഫേസ്ബുക്കിൽ. എന്തെങ്കിലും ഒരു ചലനമുണ്ടോ? എന്തെങ്കിലും ഒരു കേസുണ്ടോ? ഒന്നുമില്ല. അതാ പറഞ്ഞത്, ഇങ്ങനെ വർഗീയവാദികളെ കയറൂരി വിടുന്നതും വർഗീയവാദമാണ്. അപ്പൊ അതാണ് പറയുന്നത്, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് കൃത്യമായ കലാപാഹ്വാനം മാത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ന്യൂസ് ഇങ്ങനെയാണ്. ഇതുപോലുള്ള വർഗീയ വിഷവിത്തുകളെ സമൂഹം ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞു, മലയാളികളെ ജാഗ്രത എന്ന് പറയാണ്. ആർ വി ബാബുവിന്റെ ഫോട്ടോ അവിടെ ഉണ്ട്. ആദിവാസി ഹിന്ദു യുവാവിനെ, അതൊരു ഹിന്ദു തന്നെയാണ് കേട്ടോ, മുസ്ലിം യുവാക്കൾ വലിച്ചഴിച്ച് ആക്രമിച്ചു എന്നാണ് ഈ ഒരു തെമ്മാടി പറഞ്ഞത്. പക്ഷെ അവസാനം ആ നാല് പേരിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അവരുടെ പേരെന്താ അറിയോ? ഒരാളുടെ പേര് അഭിറാം, മറ്റൊരാളുടെ പേര് ഹർഷിദ്.
ഇനി രണ്ട് പേരെയും കൂടി പിടിക്കാനുണ്ട്. അവരുടെ പേരെന്താ അറിയോ? ഒരാളുടെ പേര് വിഷ്ണു, ഒരാളുടെ പേര് നവീൻ. അപ്പൊ നാല് പേരും ഹിന്ദുക്കളാണ്. ആദിവാസി എന്ന് പറയുന്നതും ഹിന്ദുവാണ്. അങ്ങനെ ഹിന്ദു ഒറ്റക്കെട്ടാണ്, അതുകൊണ്ട് ആക്രമിച്ചു. അങ്ങനെ ഇരിക്കെ ഇതിലൊന്നും പെടാത്ത, ഏഴലത്ത് പോലും പോവാത്ത മുസ്ലിങ്ങളെയാണ് ഈ ഒരു തെമ്മാടി ഈ ആർ വി ബാബു വലിച്ചഴിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തിന്നുന്ന ചോറിലും പുറത്തുവിടുന്ന വിസർജ്യത്തിലും കീഴ്വായിലും വരെ മതം തിരയുന്ന ഇവനെ പോലെയുള്ള നാറികളാണ് ഏതൊരു സമൂഹത്തിന്റെയും പ്രധാന ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ആർ വി ബാബുവിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയ വർഗീയ വിഷമാണ് ഈ ആർ വി ബാബു. ആ ആർ വി ബാബുവിന്റെ നൂറിരട്ടി വിഷങ്ങളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരുപാട് നേതാക്കന്മാർ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.